എല്ലാ കൊല്ലവും ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ഓർമ്മിപ്പിക്കാറുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു വ്രതം നിങ്ങൾ നിശ്ചയമായിട്ട് എടുക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷമാവസ്ഥകൾക്കെല്ലാം അറുതി അതുമൂലം വന്നു ചേരും എന്നൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനൊരു കാര്യം പറയാറില്ലേ? ഹിന്ദു വിഷൻ്റെ സ്ഥിരം പ്രേക്ഷകർക്ക് കാര്യം എന്താണെന്ന് പിടികിട്ടി കാണും. അതെ, സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ചാണ് ഞാൻ പറയാറുള്ളത്. കാര്യം ഈ EKADASHI വ്രതം അനുഷ്ഠിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് ഏറെ ബോധ്യവാനായ ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാനിത് പറയുന്നത്. ഒരുപാട് പേർക്ക് ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോയിട്ട് ഈ വ്രതം എടുത്തതിന് ശേഷം അവരുടെ പ്രയാസങ്ങളെല്ലാം കുറഞ്ഞു വന്നതായിട്ട് കണ്ടിട്ടുള്ളത് കൊണ്ട് ആ അറിവിൻ്റെ പുറത്തു നിന്നുകൊണ്ടാണ് ഞാൻ പറയാറുള്ളത്. കഴിയുമെങ്കിൽ നിങ്ങൾക്കിതിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈ വ്രതം കൈക്കൊള്ളണം എന്നുള്ളത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് പരമപവിത്രമായ സ്വർഗവാതിൽ ഏകാദശിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ഇതുവരേക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ആ ചാനലിലും കൂടെ ജോയിൻ ചെയ്താൽ നിത്യേന ഒട്ടേറെ ഹൈന്ദവ ആചാര വിഷയങ്ങളും മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ലഭ്യമാകുന്നതാണ്. EKADASHI വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വർഗവാതിൽ EKADASHI അഥവാ വൈകുണ്ഠ EKADASHI. SREEKRISHNAN അവിൽപ്പൊതി പങ്കുവച്ച് സതീർത്ഥ്യനായ കുചേലനെ കുബേരനാക്കിയ ദിവസമാണ് സ്വർഗവാതിൽ EKADASHI എന്ന സങ്കല്പം. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശിയായിട്ട് നാം ആചരിക്കുന്നത്. സ്വർഗവാതിൽ EKADASHI നാളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവർ മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാവിധികൾക്ക് ശേഷം ആ ക്ഷേത്രത്തിലെ മറ്റൊരു വാതിലിലൂടെ പുറത്തു കടന്നാൽ സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ദിവസത്തിന് പ്രത്യേകമായ വ്രതാനുഷ്ഠാനമാണ് വേണ്ടത്. തലേ ദിവസം തന്നെ നാം വ്രതാനുഷ്ഠാനം ആരംഭിക്കണം. തലേന്ന് ഒരിക്കലൂണ് മാത്രമാണ് വിധി. അതായത് ഒരു നേരം ഭക്ഷണം എന്നുള്ളതാണ് സങ്കല്പം. പക്ഷേ ഇന്ന് മറ്റു നേരങ്ങളിൽ ഗോതമ്പോ മറ്റൊക്കെ കഴിച്ച് അല്ലെങ്കിൽ ഫലവർഗ്ഗങ്ങളൊക്കെ കഴിച്ചാണ് ആൾക്കാർ വ്രതം എടുക്കുന്നത്. പക്ഷെ ഒരിക്കലൂണ് സങ്കല്പം എന്ന് വെച്ചാൽ ഒരു നേരം ആഹാരം എന്നുള്ളതാണ്. അത് പാലിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. EKADASHI ദിവസം പൂർണ്ണമായിട്ടുള്ള ഉപവാസം സ്വർഗവാതിൽ ഏകാദശിക്ക് ആവശ്യമാണ്. അതായത് ആ ദിവസം ഭക്ഷണം പാടില്ല എന്നാണ് പൂർണ്ണ ഉപവാസത്തിൻ്റെ അർത്ഥം. എന്നാൽ പലരും ആ ദിവസം ഈ ഒരിക്കലൂണ് എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. മറ്റു നേരങ്ങളിൽ ഫലവർഗം, ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഊണ്, വൈകുന്നേരം ഫലവർഗ്ഗമോ ഗോതമ്പ് കൊണ്ടുള്ള ആഹാരമോ കഴിക്കാറുണ്ട്. പക്ഷേ സ്വർഗ്ഗവാതിൽ EKADASHI വ്രതത്തിന് പറഞ്ഞിരിക്കുന്നത് പൂർണ്ണ ഉപവാസമാണ്. ഒരു നേരവും ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളത്. അത് കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി കഴിയാതെ പോകുന്നവർ ഒരു നേരം ഒരിക്കൽ ഊണ് എന്നുള്ള രീതിയിൽ, മറ്റു നേരങ്ങളിൽ ഫലവർഗ്ഗങ്ങൾ എന്നുള്ള രീതിയിൽ മധ്യമമായ രീതിയിൽ എടുക്കുക. ഇനി ഇതിലും കഴിയില്ല എന്നൊക്കെ ഉള്ളവർ, ആരോഗ്യസ്ഥിതി ഇല്ല എന്നുള്ളത് ജപിച്ചാൽ മാത്രം മതി. വ്രതം എടുക്കുകയാണ് എന്നുള്ള രീതിയിൽ നിൽക്കേണ്ട കാര്യം. ഇതിലും കീഴെ വ്രതം എടുക്കാൻ പോയി കഴിഞ്ഞാൽ അതിനൊരു ഗുണവും കിട്ടാനില്ല, വ്രത പുണ്യം കിട്ടാനില്ല. നിങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ പുണ്യം കിട്ടുമല്ലോ, അത് മതി. ഈ ദിവസം എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പകൽ സമയത്ത് ഉറങ്ങാനും പാടില്ല. മൈഥുനം, പുകവലി, മദ്യപാനം, മറ്റ് ശീലങ്ങൾ, ദുശീലങ്ങളായിട്ട് വരുന്ന കാര്യങ്ങളൊന്നും പാടില്ല. വെളുത്ത വസ്ത്രം ധരിക്കുന്നതാണ് ഏറെ അനുയോജ്യം. സ്വർഗവാതിലെ EKADASHI ദിവസം ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് അന്ന് അവിടെ നന്നായിട്ട് തൊഴുത് ഒരു വാതിലിലൂടെ, മുൻവാതിലിലൂടെ പ്രവേശിച്ച് പിൻവാതിലിലൂടെ അല്ലെങ്കിൽ വശങ്ങളിലുള്ള വാതിലിലൂടെ പുറത്ത് കടക്കുകയും ചെയ്യണമെന്നാണ് വിശ്വാസം. മറ്റ് ചിന്തകൾ നമ്മുടെ മനസ്സിനായിട്ട് മഥിക്കാതിരിക്കാൻ അന്ന് വിഷ്ണു സൂക്തം, പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, വിഷ്ണു സഹസ്രനാമം മുതലായവ ചൊല്ലുന്നത് ഉത്തമമാണ്. വിഷ്ണു മന്ത്രങ്ങൾ നിങ്ങൾക്ക് വേറെയൊക്കെ അറിയാമെങ്കിൽ അതെല്ലാം ഈ ദിവസം ജപിക്കാം. പിന്നെ ഒന്നും അറിയാത്തവർ നാരായണ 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 ജപിച്ച് നാരായണ നാമം ജപിച്ച് പോവുക. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം തുളസിയിലയും മലരുമിട്ട പ്രത്യേകം തീർത്ഥം സേവിച്ച് സ്വർഗവാതിലെ EKADASHI വ്രതം അവസാനിപ്പിക്കാം. പാരണ വീടൽ എന്നാണ് പറയുന്നത്. ഈ മലരിട്ട തുളസിയിലിട്ട ഈ വെള്ളം സേവിക്കുമ്പോൾ ഈ മന്ത്രം ജപിക്കണം കേട്ടോ. ഭോക്ഷ്യേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത എന്ന് പറഞ്ഞാൽ പുണ്ടരീകാക്ഷനായ ഭഗവാനെ ഞാനിതാ പാരണ ചെയ്യുന്നു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ അച്യുത എന്നാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ തളർന്ന അർജുനന് SREEKRISHNAN ഗീത ഉപദേശിച്ചതും അന്നേ ദിവസം ആണെന്നാണ് കരുതുന്നത്. അതിനാൽ സ്വർഗവാതിലെ EKADASHI ദിവസം ഗീതാജയന്തി ദിവസമായിട്ടും ആഘോഷിക്കപ്പെടുന്നു. ഗുരുവായൂർ പത്മനാഭസ്വാമി ക്ഷേത്രം തുടങ്ങിയ വിഷ്ണു പ്രതിഷ്ഠയുള്ള മഹാക്ഷേത്രങ്ങളിൽ എല്ലാം സ്വർഗവാതിലെ EKADASHI ദിവസം വളരെ ഫലപ്രദമായിട്ട് പ്രധാനമായിട്ടാണ് ആചരിക്കുന്നത്. വിഷ്ണുപ്രീതിയിലൂടെ മോക്ഷപ്രാപ്തി ലഭിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് സ്വർഗവാതിൽ EKADASHI ദിവസം. അന്ന് വ്രതം എടുക്കാൻ കഴിയുന്നവരെല്ലാം തന്നെ വ്രതം എടുക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ഇനി വ്രതം എടുക്കാൻ കഴിയാത്തവർക്ക്, അല്ലെങ്കിൽ അന്ന് വഴിപാടുകളൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ നാള്, ഇതൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞാനൊരു പൂജ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാവുന്നതാണ്. അന്ന് ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ വഴിപാടുകളൊന്ന് ശ്രദ്ധിച്ചോളൂ. കുടുംബത്തിൽ നല്ല ശ്രേയസ്സും ഐശ്വര്യവും വർദ്ധിച്ചു വരുന്നതിന് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ അന്നേ ദിവസം പാൽപ്പായസം കഴിപ്പിക്കുന്നതും ഭാഗ്യവർദ്ധനവിന് വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈ വെണ്ണ സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. ചിലടത്ത് തൃക്കൈ വെണ്ണ സമർപ്പണമെന്നല്ല പറയുന്നത്, അത് കൃഷ്ണക്ഷേത്രത്തിലെ ചിലയിടത്ത് കാണും. ചില വിഷ്ണു ക്ഷേത്രങ്ങൾ വെണ്ണ സമർപ്പണമെന്ന് കാണും, അത് ചെയ്താൽ മതിയാകും. പിന്നെ അന്നേ ദിവസം പാലഭിഷേകം നടത്തുന്നത് ശരീരാദി പ്രശ്നങ്ങൾക്ക്, അതായത് ശരീരത്തിൽ ചില ത്വക്ക് രോഗങ്ങൾ വരിക, രോഗങ്ങളൊന്നും ശമിക്കാതെ നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വളരെ ഉത്തമമായിട്ട് കാണുന്നുണ്ട്. ഈ ദിവസം MAHAVISHNU യന്ത്രം തയ്യാർ ചെയ്യാൻ ഏറ്റവും നല്ലതാണ്. ഈ ദിവസം മുതൽ MAHAVISHNU യന്ത്രം തയ്യാറാക്കി തുടങ്ങാം. ഒരു മാസം വേണ്ടി വരും ഇത് തയ്യാറാക്കാൻ. എങ്കിലും വിഷ്ണു യന്ത്രം തയ്യാറാക്കി ധരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ദിവസം ചെയ്യാം. അതുപോലെ തന്നെ മഹാസുദർശന യന്ത്രം, ഈ ശത്രുദോഷം, ഭയങ്കരമായ ആഭിചാരദോഷം, അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ബാധിച്ചിരിക്കുന്നത് മഹാസുദർശന യന്ത്രം തയ്യാറാക്കാനും ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഏലസ് തയ്യാറാക്കാൻ ഇരിക്കുന്നവർ ഒരു ശ്രേഷ്ഠനായ ഒരു കർമ്മിയെ കൊണ്ട് ഈ ഒരു ഏലസുകളിൽ ഏതെങ്കിലും ഒന്ന് തയ്യാറാക്കുന്നത് ഏറെ ഉത്തമമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ, സംശയങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.